നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാറമേക്കാവ് ക്ഷേത്ര പരിസരത്ത് നിന്നും ഞങ്ങളൊരു അമ്മയെ കണ്ടു. അത്രയും പ്രായം ചെന്നിട്ടും തൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഏറെ പ്രയാസപ്പെടുന്ന ഒരു പാവം അമ്മ. ഒരുപക്ഷെ നമ്മുടെ എല്ലാം അമ്മമാരെ നമുക്ക് ഓർമ്മ വരും. എൺപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും തനിക്കൊരു നേരത്തെ ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാതെ ഭഗവാന്റെ പുസ്തകങ്ങൾ വിറ്റ് ജീവിക്കുകയാണ് ഈ അമ്മ. പ്രസാദ ഊട്ടിന് പാറമേക്കാവ് ക്ഷേത്രത്തിൽ ദേവിയുടെ സന്നിധിയിൽ മിക്ക ദിവസങ്ങളിലും എത്തുമെങ്കിലും അമ്മയ്ക്ക് മുന്നോട്ട് ജീവിതം കഴിഞ്ഞു പോകേണ്ടതുണ്ട്. അത്രയും പ്രയാസത്തിൽ ഈ അമ്മ മുന്നോട്ട് ജീവിക്കുന്നു. വളരെ സങ്കടം തോന്നി ഇന്നത്തെ കാലത്ത് ഇത്രയും പ്രായമുള്ള ഒരമ്മ തനിക്ക് മുന്നോട്ട് ദിവസങ്ങൾ തള്ളി നീക്കാൻ വേണ്ടി പുസ്തകങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ ആധുനിക ലോകത്ത്, ഇത്രയും സൗകര്യങ്ങളുള്ള ഈ ലോകത്ത്, ഇത്രയും മക്കളുള്ള ഈ ലോകത്ത്, അല്ലേ, ഇത്രയും വലിയ പണക്കാരും ഒരുപാട് ആളുകളുള്ള ഈ ലോകത്ത്, ഒരുപാട് സഹായങ്ങൾ ആളുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ഈ അമ്മയെ കാണാൻ ആരും ഉണ്ടായില്ലല്ലോ എന്ന് സങ്കടം തോന്നി. അത്രയും അഭിമാനത്തോടു കൂടി തനിക്ക് വേണ്ട ജീവിത ചെലവ് പുസ്തകങ്ങൾ വിറ്റ് തന്നെ കണ്ടെത്തുകയാണ് ഈ അമ്മ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഒരുപക്ഷെ ചെറുപ്പക്കാർ പോലും ചെറിയ ജോലികൾ, നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അത് വേണ്ടെന്ന് വെച്ച് പോകുന്ന ഒരു കാലഘട്ടമാണിന്ന്. ഈ കാലഘട്ടത്തിലാണ് എൺപത്തഞ്ച് വയസ്സുള്ള ഒരമ്മ നമുക്കെല്ലാം മാതൃകയായി ഈ നഗരത്തിൽ ജീവിക്കുന്നത്.
കിട്ടുമ്പോഴേക്കും ഫോണും പെൻഷൻ്റെ പുസ്തകം അവള് മാറ്റി വെച്ചിരുന്നു. എൻ്റെ രാമായണം പെൻഷൻ കിട്ടുമ്പോഴേക്കും ഇന്നലെ ആയിരം രൂപ മരുമകൾക്ക് കൊടുത്തു. പെൻഷൻ കിട്ടുമ്പോഴേക്കും ഫോണും പെൻഷൻ്റെ പുസ്തകം അവള് മാറ്റി വെച്ചിരുന്നു. ഒന്ന് രാമായണം, ഒന്ന് കൃഷ്ണൻ്റെ കയ്യിലാണ് വന്നിരിക്കണം. വായിക്കണം, വായിച്ചെങ്കിലേ കഥകൾ മനസ്സിലാവുള്ളൂ.
എടുക്കുവോ?
പുസ്തകം മേടിച്ച് പെട്ടിയിൽ വെച്ചൊന്നും പറ്റില്ല.
എത്ര വയസ്സായി?
വയസ്സ് പത്ത് എൺപത്തഞ്ചൊക്കെ ആയി. മക്കള് ഒരാണും രണ്ട് പെണ്ണും.
ആ.
മൂത്തോളെ കല്യാണം കഴിഞ്ഞാൽ അവൾക്കൊരു ആൺകുട്ടിയുണ്ടായിരുന്നു.